ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ? മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ അതും കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നു. സത്യമായിട്ട് ഓടുന്ന ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാണ് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മുടെ വിഷയങ്ങളെല്ലാം മാറി മാറിപ്പോയി. ഹേമ കമ്മീഷൻ റിപ്പോർട്ടായിരുന്നു ഏറ്റവും പ്രാധാന്യത്തോടെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമായിരുന്നത്. അതിൻ്റെ മൂന്ന് ഭാഗങ്ങളാണ് ഞാൻ പുറത്തുവിട്ടത്. നമുക്കറിയാം, ഹൈക്കോടതിയിൽ ക്രൈം കൊടുത്ത ഹർജിയാണ് അതിലേറ്റവും നിർണായകമായത്. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പിണറായി വിജയൻ പൂഴ്ത്തിവെച്ചതാണ്. അതിലെ പോക്സോ കേസടക്കമുള്ള കേസുകൾ അറിഞ്ഞിട്ടും അദ്ദേഹം പൂഴ്ത്തിവെക്കുകയായിരുന്നു നാലര വർഷം. അതുമാത്രമല്ല, പല പ്രമുഖരായ നടിമാരുടെ കൃത്യമായിട്ടുള്ള മൊഴികളുണ്ടായിട്ടും, പോക്സോ കേസിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ മൊഴിയുണ്ടായിട്ടും, പ്രമുഖരായ നടന്മാരെ നടിമാരെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളുണ്ടായിട്ടും പിണറായി വിജയൻ അത് പൂഴ്ത്തിവെക്കുകയായിരുന്നു. അതിന് കാരണം പിണറായി വിജയനും മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള ധാരണയായിരുന്നു. ഈ റിപ്പോർട്ട് വെച്ച് പൈസയാക്കുകയായിരുന്നു വേറെ ചെയ്തിരുന്നത്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ഒരു വിവരം, ഫിറോസ് അലി മുഹമ്മദ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായ ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹം ഇപ്പം സൗദി അറേബ്യയിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ചാനൽ ബാലചന്ദ്രമേനോൻ നടത്തിയിട്ടുള്ള മൂന്ന് പെൺകുട്ടികളെ ഒരേ സമയത്ത് കിടപ്പറയിൽ കിടത്തി നഗ്നരാക്കി അവരുമായിട്ട് ശരീരം പങ്കിടുന്നതിൻ്റെ പച്ചയായ വിവരണമാണ് മിനു മുനീർ പറയുന്നത്. ഇത് ഇക്കാര്യം എൻ്റെ അടുത്ത് നേരത്തെ തോപ്പിൽ രാമചന്ദ്ര പിള്ള പറഞ്ഞിട്ടുണ്ട്. തോപ്പിൽ രാമചന്ദ്ര പിള്ള എന്ന് പറയുന്ന ആരാണെന്നറിയാമോ? എത്രയെത്ര മതാലസ രാത്രികൾ എന്ന് പറഞ്ഞുകൊണ്ട് അടിയന്തരാവസ്ഥ സമയത്ത് ശേഷം കേരള ശബ്ദം വാരികയിൽ തുടർച്ചയായി ലേഖനം എഴുതിയ പത്രപ്രവർത്തകനാണ്. അദ്ദേഹം കേരള ശബ്ദത്തിൻ്റെ എഡിറ്ററായിരുന്നു, അതോടൊപ്പം നാനിയുടെയും എഡിറ്ററായിരുന്നു. അദ്ദേഹം സിനിമാ രംഗത്ത് പ്രവർത്തിച്ചൊരു കാലഘട്ടത്തിൽ അദ്ദേഹം സിനിമാ നടികളായ ജയഭാരതി, ഷീല തുടങ്ങി പ്രമുഖരായ നടിമാർ, ഇപ്പം മരിച്ച കവിയൂർ പൊന്നമ്മയുമായിട്ട് പോലും ശാരീരിക ബന്ധം പുലർത്തിയിട്ടുള്ള ഒരാളാണ്. അയാൾ അതെല്ലാം തുറന്ന് പറഞ്ഞുകൊണ്ട് എഴുതണം, ക്രൈമിൽ ലേഖനം എഴുതണം എന്ന് പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെയും ഇവിടെയും ഊഹാപോഹം വെച്ചിട്ട് പറയാൻ പറ്റില്ല, താങ്കൾ നേരിട്ട് ആരുടെയും ഉണ്ടെങ്കിൽ ആ പേര് പറഞ്ഞുകൊണ്ട് ധൈര്യപൂർവ്വം താങ്കൾ എഴുതുകയാണെങ്കിൽ പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ ക്രൈമിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഇതിൽ അന്ന് ബാലചന്ദ്ര മേനോനെ പറ്റി പറഞ്ഞു, ജലജ അടക്കമുള്ള നടി ജലജ അടക്കമുള്ള നടികളെ ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. രണ്ട് മൂന്ന് നടികളെ ഉപയോഗിച്ച് ഒരുമിച്ച് അദ്ദേഹം ഇത്തരത്തിലുള്ള ശാരീരികമായ പങ്കിടുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഹോബിയായിരുന്നു. ഇപ്പോഴിതാ മിനു മുനീർ കൃത്യമായി ഈ കാര്യം പറയുകയാണ്.
മിനു പരസ്യമായിട്ട് ഫേസ്ബുക്കിലൂടെ പറഞ്ഞിട്ടുണ്ട്, ബാലചന്ദ്ര മേനോനും എതിരെ പരാതി നൽകാൻ തീരുമാനിച്ചിരുന്നതാണ്, അതുപോലെ ജാഫർ ഇടുക്കിക്കെതിരെ പരാതി നൽകാൻ തീരുമാനിച്ചിരുന്നതാണ്. അപ്പൊ ബാലചന്ദ്ര മേനോൻ ഈ കഥയിൽ ഏത് ഏത് സ്വഭാവമുള്ളയാളാണ്?
ഞാൻ കണ്ടതില്, കാരണം എൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു അദ്ദേഹം ഇങ്ങോട്ട് നോക്കിയാൽ. വളരെ ആഗ്രഹത്തോടെയൊക്കെ വന്നതാണ്, ഒത്തിരി ആഗ്രഹത്തോടെയൊക്കെ ഞാൻ സിനിമ ഫീൽഡിലോട്ട് വരുമ്പോ ഇദ്ദേഹം ഇദ്ദേഹമാണ് എന്നെ സിനിമയിൽ കൊണ്ടുവന്നത്. ഏഹ് അപ്പം ഞാൻ എനിക്ക് അന്ന് വന്നപ്പോ തന്നെ പുള്ളിക്കാരനൊരു ഒരു ഗാനമേളയൊക്കെ വെച്ചിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര പാട്ടൊക്കെ പാടി, അതൊക്കെ ഞാൻ എൻജോയ് ചെയ്തു, സത്യമാണ്. പക്ഷേ ആ പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോ വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആള്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഒരു ബഹുമാനം അദ്ദേഹം അർഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ഹൊറിബിൾ ആയിരുന്നു ഞാൻ കണ്ട കാഴ്ച. ഞാൻ വിറ്റ്നസും കൂടെ ആയതാണ്. ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു ഒരു പന്ത്രണ്ട് മണിയായപ്പോ. അന്ന് എന്നോട് അമ്മ വന്നിട്ടുണ്ട്. റൂമിൽ കിടന്നപ്പോ ആ മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങോട്ടൊന്നും ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടോണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു. ചെന്നപ്പോ ആ കുട്ടീനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ എന്തോ കണ്ട് ഭയന്ന പോലെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ബാലചന്ദ്ര മേനോനെ. ഞാൻ ചോദിച്ചു എന്താ സാറേ? ആ ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കാം, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ. അപ്പോൾ ഞാനാകെ ബ്ലിങ്ക് അടിച്ചത്, എന്തോ ഇവിടെ വാട്സ് ഗോയിങ് ഓൺ, ഇവിടെ എന്താ ഇവിടെ നടക്കണം എന്നുള്ള രീതി ഇങ്ങനെ ഈ കൊച്ചിങ്ങനെ ഇങ്ങനെ ഇപ്പൊ എന്തോ പേടിച്ച് നോക്കുന്നു, ഇയാളിങ്ങനെ ഭീഷണിപ്പെടുന്ന പോലെ അത് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഞാൻ പോട്ടെ, അമ്മ തന്നെയുള്ളൂ, അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതാ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ ഒരു ഒരു വല്ലാത്ത ഫീലിംഗ് വന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോരുകയും ചെയ്തു. അതൊന്ന് അതൊന്ന് പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അവിടെ മുപ്പത് ദിവസം വർക്ക് ചെയ്തു കേട്ടോ അവിടെ ഷൂട്ടിങ്ങിന്. പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ രാത്രി വിളിച്ചു.
അതെ,
രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു, അപ്പൊ എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞു സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വളരെ രസമുള്ളതാണ്, അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം രാത്രിയൊക്കെ വിളിച്ചുകൊണ്ട് ഒരു മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു, പക്ഷെ നമുക്ക് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാവുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്കവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായിപ്പോയി. അപ്പൊ ഒരു മണി ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ല അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താന്നറിയോ, മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന രണ്ടു മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട്, ആണുങ്ങള്. ഏഹ് ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no no you can sit and watch, no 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 അവിടെ ഇരിക്കും ഇരിക്കും വാച്ച് ചെയ്യോ വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ മദ്യപ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോ അതും കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നത് സത്യമായിട്ട് ഓടുന്ന് ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാണ് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ, ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ പുള്ളിക്കാരത്തി അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ അടുത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ മേത്തുമാക്കി എൻ്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറച്ച് അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകി കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ ഈ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ പറഞ്ഞു മിനുവിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഏഴ് മണിക്ക് എങ്ങാണ്ട് ട്രെയിനായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു മിനു ഒന്ന് പോവാണ്. ഞാൻ പറഞ്ഞത് ഞാൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാം, ഞാൻ പോവാന്ന് പറഞ്ഞു. ഇല്ലില്ല ഇന്ന് മിനു പ്രൊഡ്യൂസറിനൊന്ന് കണ്ടിട്ട് പോകണം, റൂം നമ്പർ ഇതാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു പിന്നെ എന്റെ വട്ടി പോവും എന്ന് പറഞ്ഞ ഇതിൽ ഞാൻ അങ്ങോട്ടങ്ങ് ഓടി ഓടി. ഞാൻ പോയൊന്നുമില്ല. കാണാൻ ആരാന്ന് ആരാന്നൊന്നും എനിക്കറിയത്തില്ല. പ്രൊഡ്യൂസറിന്ന് പറഞ്ഞു, അത് പ്രൊഡ്യൂസർ ആരായിരുന്നു പോലും എനിക്കിപ്പോഴും അറിയത്തില്ല. അദ്ദേഹം അങ്ങോട്ട് നോക്കിയിട്ട് പ്രൊഡ്യൂസർ ആരാന്ന്. ഞാൻ പോയി തിരിച്ച് അതെല്ലാം പോയി കഴിഞ്ഞ സിനിമ വന്നപ്പോ ഉണ്ടല്ലോ ഞാൻ ഗ്രൂപ്പിലേക്കേ ഉള്ളൂ. മുപ്പത് ദിവസം അഭിനയിച്ച എന്റെ ഒന്നുമില്ല. ഞാൻ ജയസൂര്യയായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, ആരാണ്ടൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. എന്നെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് ആദ്യത്തെ സിനിമയിൽ തന്നെ.
അതായത് ബാലചന്ദ്ര മേനോൻ പക വീട്ടിയതാണ്.
ബാലചന്ദ്ര മേനോനും പകവിട്ടി, ജയസൂര്യയും പകവിട്ടി. ജയസൂര്യയുടെ കൂടെ കോമ്പിനേഷൻ ഉണ്ടല്ലോ. അപ്പൊ അവരെല്ലാരും കൂടെ അടിച്ച് നമ്മളെ താഴെയിട്ട് കളഞ്ഞു.
അതെ,
നമ്മൾ വലിയ ആഗ്രഹത്തോടെയൊക്കെ വന്നതാ സിനിമയിൽ അഭിനയിക്കാൻ. വലിയ നല്ല സത്യം പറഞ്ഞാൽ നല്ലതായിട്ട് പെർഫോം ഒക്കെ ചെയ്തായിരുന്നു. എന്നെ എല്ലാരും കളിയാക്കി, ഇതാണ്
ഞാൻ ആ സിനിമ കണ്ടിരുന്നു ഞാൻ ആ സിനിമ കണ്ടിരുന്നു. അപ്പൊ അതില് മിനുവിന്റെ ഒരു രണ്ട് മൂന്ന് സീനുകളിലെ മിനു ഉള്ളെന്ന് തോന്നുന്നു.
അത്രേ ഉള്ളൂന്നേ. ഓ അത് വീട്ടുകാരൊക്കെ പറയാ മുപ്പത് ദിവസം പോയിട്ട് ഇത്ര അഭിനയിച്ചോളൂ എങ്ങനെയൊക്കെ ചോദിക്കും എന്നോട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ മജി മാജി മജീഷിന്റെ കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ ജഗതി ശ്രീകുമാറിന്റെ കൂടെ ഉണ്ടായിരുന്നു ഡയലോഗ്, അതൊന്നുമില്ല. അങ്ങനെ ആദ്യമേ തന്നെ എട്ട് നില
ഈ പ്രൊഡ്യൂസറിന്റെ റൂമിലേക്ക് പോകണമെന്ന് ബാലചന്ദ്ര മേനോൻ നേരിട്ടാണ് മിനുവിനോട് പറയുന്നത്.
അമ്മ സത്യമാണ് നേരിട്ടാ പറഞ്ഞത്.
അപ്പൊ ഇതൊക്കെയാണ് ഓരോ ദിവസവും ഓരോ വെറൈറ്റിയാണ് ബാലചന്ദ്ര മേനോന്റെ, അല്ലെ?
ആ അതെ അതെ, പുള്ളി ഒരു വൃത്തികേട് ടൈപ്പാണ്. അയ്യോ ഒരിക്കലും ഒരു ഒരു ബഹുമാനം എന്തൊക്കെയാണ് പുള്ളി എന്തൊക്കെയാ ചെയ്തേക്കുന്ന. ഇതിനു മുമ്പ് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു വലിയൊരു നടിയെ, ഒരു നായികേനെ ഒരു മാസത്തോളം ഇട്ട് റൂമിലിട്ട് പീഡിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ട് അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ പല പല കാര്യങ്ങൾ പലർക്കും പറയാനുണ്ട്, പക്ഷെ ആർക്കും പുറത്തോട്ട് പറയാനുള്ള ഒരു ഇതില്ല. ഞാൻ കണ്ട വിറ്റ്നസ് എനിക്കിതേ അറിയത്തുള്ളൂ കണ്ട കാര്യങ്ങൾ.
മിനു മുനീർ ഫിറോസ് അലി മുഹമ്മദുമായി സംസാരിച്ച വീഡിയോ ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ അതിൻ്റെ ബാക്കി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൂന്ന് ഭാഗമാണ് ഇതിനകം ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇത് നാലാം ഭാഗമാണ്. നാലാം ഭാഗം പ്രസിദ്ധീകരിക്കുമ്പോൾ ഈ നടികൾ, ഈ സിനിമാ നടികൾ ഈ തൊഴിൽ മേഖലയിൽ നേരിടുന്ന ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അക്കമിട്ട് പറയുകയാണ്. നമുക്ക് നാലാം ഭാഗം കൂടി കേൾക്കാം. കൃത്യമായി ഈ വീഡിയോ കഴിഞ്ഞാൽ അഞ്ചാം ഭാഗം പ്രസിദ്ധീകരിക്കും. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പതിമൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടരുന്നു. നാലാം ഭാഗം. സിനിമയിലെ സ്ത്രീകൾ പൊതുവെ നേരിടുന്ന പ്രശ്നങ്ങൾ. ഞങ്ങൾ സംവദിച്ച എല്ലാ സാക്ഷികളുടെയും വെളിപ്പെടുത്തലുകൾ പരിഗണിച്ചതിൽ നിന്നും സമിതി സംഭരിച്ച രേഖകൾ, ഓഡിയോ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ, കൂടാതെ സാക്ഷികൾ വഴിയും സമിതി വഴിയും സംഭരിച്ച രേഖാധിഷ്ഠിത തെളിവുകൾ എന്നിവയിൽ നിന്നും ഞങ്ങൾ ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്ന് ശേഖരിച്ച മറ്റു ചില വസ്തുതകളിൽ നിന്നും സിനിമയിലെ സ്ത്രീകൾ നിരവധി ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് വ്യക്തമാണ്. അവയിൽ ഉൾപ്പെടുന്നവ: സിനിമയിലേക്കുള്ള പ്രവേശനത്തിനും സിനിമയിൽ ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതിനും സ്ത്രീകളോട് നടത്തുന്ന ലൈംഗിക ആവശ്യങ്ങൾ, തൊഴിലിടത്ത്, യാത്രാസമയത്ത്, താമസസ്ഥലത്ത് എന്നിവിടങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം, ദുരുപയോഗം, ആക്രമണം, ലൈംഗിക ആവശ്യങ്ങളോടുള്ള അസംതൃപ്തിയും അനിഷ്ടവും പ്രകടിപ്പിക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങൾ, ഷൂട്ടിംഗ് സെറ്റിൽ ശൗചാലയങ്ങൾ, വസ്ത്രം മാറാനുള്ള മുറികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാതിരിക്കുന്നതിലൂടെ സിനിമയിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, സിനിമയിൽ, താമസസ്ഥലത്ത്, യാത്രയിൽ തുടങ്ങിയവയിൽ സുരക്ഷയുടെയും സംരക്ഷണത്തിൻ്റെയും അഭാവം, സിനിമയിൽ വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ അനധികൃതമായും നിരമ നിയമവിരുദ്ധമായും വിലക്കൽ, സിനിമയിൽ ജോലി ചെയ്യുന്നതിൽ നിന്ന് വിലക്കുമെന്ന ഭീഷണിയിലൂടെ തൊഴിലാളികളെ നിശബ്ദരാക്കൽ, വ്യവസായത്തിലെ മദ്യപാനം, ലിംഗവിവേചനം, സിനിമയിലെ ഗുരുതരമായ അച്ചടക്കരാഹിത്യം, മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം, തൊഴിലിടത്തെ അക്രമാസക്തമായ പെരുമാറ്റം, ദുർനടപ്പ്, തൊഴിലിടത്ത് ഫോണിലൂടെ തുടങ്ങി അപമാനകരവും അശ്ലീലവുമായ പരാമർശങ്ങൾ, തൊഴിലുടമകളും ജീവനക്കാരും തമ്മിൽ രേഖാമൂലമുള്ള കരാറുകളുടെ അഭാവം, പറഞ്ഞുറപ്പിച്ച വേതനം നൽകാതിരിക്കൽ, സ്ത്രീക്കും പുരുഷനുമിടയിലെ വേതന അന്തരവും ലിംഗവിവേചനവും, സ്ത്രീകളെ സിനിമയിലേക്ക്, പ്രത്യേകിച്ച് സാങ്കേതിക വശത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിനുള്ള എതിർപ്പ് അല്ലെങ്കിൽ മടി, അവസരങ്ങളുടെ അഭാവം, ഓൺലൈൻ ഉപദ്രവം അല്ലെങ്കിൽ സൈബർ ആക്രമണം, സ്ത്രീകൾക്ക് സ്വന്തം അവകാശങ്ങളെക്കുറിച്ചുള്ള നിയമപരമായ അവബോധത്തിന്റെ അഭാവം, പരാതികൾ പരിഹരിക്കാൻ നിയമപരമായി രൂപീകരിച്ച അധികാര സ്ഥാനത്തിന്റെ അഭാവം. ഇനി സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾ ഓരോന്നായി പ്രത്യേകം എടുത്ത് ചർച്ച ചെയ്യാം. സിനിമയിലെ സ്ത്രീകൾക്ക് മൗലിക മാനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ശൗചാലയങ്ങളും വസ്ത്രം മാറാനുള്ള മുറികളും ഇല്ല.
സമിതിക്ക് മുന്നിൽ ഹാജരാക്കിയ തെളിവുകളിൽ നിന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ശൗചാലയങ്ങൾ, വസ്ത്രം മാറാനുള്ള മുറികൾ തുടങ്ങിയ മതിയായ സൗകര്യങ്ങൾ നൽകാത്തതിലൂടെ മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നുവെന്ന് ഞങ്ങൾ കണ്ടെത്തി. സമിതിക്ക് മുന്നിൽ വിസ്തരിക്കപ്പെട്ട എല്ലാ സ്ത്രീകളും തന്നെ പറഞ്ഞത് സെറ്റിൽ ശൗചാലയ സൗകര്യമോ വസ്ത്രം മാറാനുള്ള മുറിയോ ഇല്ലെന്നാണ്. പ്രത്യേകിച്ച് വിദൂര സ്ഥലങ്ങളിലുള്ള നിരവധി ഔട്ട്ഡോർ ലൊക്കേഷനുകളിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ. ഇപ്പോൾ ചെയ്യുന്നത് ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനിടെ മൂത്രമൊഴിക്കാൻ സ്ത്രീകൾ തന്നെ സമീപത്തെ കുറ്റിക്കാടുകളിൽ കുറ്റിക്കാടുകൾക്ക് പിന്നിൽ അല്ലെങ്കിൽ വലിയ മരത്തിന് പിന്നിൽ എന്നിവിടങ്ങളിൽ ഇടം കണ്ടെത്തും. ചിലപ്പോൾ വസ്ത്രം മാറാനോ മൂത്രമൊഴിക്കാനോ സഹായിക്കാൻ ഒരാളോ രണ്ടുപേരോ തുണി പിടിക്കുന്നു. ഈ സ്ഥലത്ത് വെള്ളവും ലഭ്യമാകില്ല. ആർത്തവ സമയത്ത് സാനിറ്ററി നാപ്കിനുകൾ മാറ്റാനോ നീക്കം ചെയ്യാനോ പോലും വെള്ളമോ മറ്റ് സൗകര്യങ്ങളോ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ സിനിമയിലെ സ്ത്രീകൾ നേരിടുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. സിനിമയിലെ സ്ത്രീകൾ വളരെ നീണ്ട സമയത്തേക്ക് മൂത്രമൊഴിക്കാനുള്ള ആവശ്യം പിടിച്ചു നിർത്താൻ നിർബന്ധിതരാകുന്നുവെന്നും ഞങ്ങളോട് പറഞ്ഞു. മൂത്രമൊഴിക്കാനുള്ള ആവശ്യം ഉണ്ടാകാതിരിക്കാൻ അവർ ലൊക്കേഷനിൽ വെള്ളം കുടിക്കാറില്ല. ഇത് സിനിമയിലെ നിരവധി സ്ത്രീകൾക്ക് മൂത്രാശയ അണുബാധയും മറ്റ് ശാരീരിക പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ശൗചാലയത്തിലേക്ക് പോകാൻ സൗകര്യപ്രദമായ സ്ഥലത്തെത്താൻ നടന്ന് പത്ത് മിനിറ്റ് എടുക്കുമെന്നതിനാൽ പ്രൊഡക്ഷൻ യൂണിറ്റ് ശൗചാലയത്തിൽ പോകാൻ അനുവദിച്ചില്ലെന്ന് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് കേട്ടത് എന്നെ അത്ഭുതപ്പെടുത്തി. ചില സന്ദർഭങ്ങളിൽ അവരിൽ പലരും ഇതിനാൽ ആശുപത്രിയിൽ എത്തിപ്പെടേണ്ടി വന്നിട്ടുമുണ്ട്. അങ്ങനെ സെറ്റിൽ ശൗചാലയങ്ങളും വസ്ത്രം മാറാനുള്ള മുറികളും ഇല്ലാത്തതിനാൽ ഷൂട്ടിങ്ങിനിടെ സിനിമയിലെ സ്ത്രീകൾ വലിയ പ്രയാസങ്ങൾ നേരിടുന്നു. ശാരീരിക അസുഖങ്ങൾക്ക് കാരണമാകുമെന്നറിഞ്ഞിട്ടും മൂത്രമൊഴിക്കാനുള്ള ആവശ്യമുണ്ടാകാതിരിക്കാൻ സെറ്റിൽ പോലും വെള്ളം കുടിക്കാറില്ലെന്ന് നിരവധി സാക്ഷികൾ ഞങ്ങളോട് പറഞ്ഞു. സെറ്റിൽ ശൗചാലയ സൗകര്യങ്ങളുടെ അഭാവം കാരണം സ്വന്തം ആരോഗ്യം അവഗണിച്ചും ഇതെല്ലാം ചെയ്യുക അല്ലാതെ അവർക്ക് മറ്റൊരു മാർഗവുമില്ല. മൂത്രമൊഴിക്കാനുള്ള ആവശ്യം പിടിച്ചു നിർത്താനും അവർ നിർബന്ധിതരാകുന്നു. മൂത്രമൊഴിക്കാനുള്ള ആവശ്യം പിടിച്ചു നിർത്താൻ സിനിമയിലെ സ്ത്രീകൾ വെള്ളം കുടിക്കാതിരിക്കുന്നത് ശീലമായി തീർന്നിട്ടുണ്ടെന്നും അതുവഴി അവരിൽ പലരും മൂത്രാശയ അണുബാധയും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. നടിമാർ മാത്രമല്ല, മറ്റ് നിരവധി സ്ത്രീകളും ഹെയർ സ്റ്റൈലിസ്റ്റുമാർ, അവരുടെ സഹായികൾ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ തുടങ്ങിയവർ. കാരവാനുകൾ വളരെ ചെലവേറിയതാണെങ്കിലും സ്ത്രീകളുടെ ഉപയോഗത്തിനായി സെറ്റിൽ കാരവാനുകൾ നൽകുന്നുണ്ടെന്ന് ചില നിർമ്മാതാക്കൾ പറഞ്ഞു. എന്നാൽ വിവിധ സാക്ഷികൾ ഈ വസ്തുതയെ എതിർത്തു. കാരവാൻ നായകന്മാർക്കും നായികമാർക്കും മാത്രമാണ് നൽകുന്നതെന്നും അവർ മറ്റ് സ്ത്രീകളെ അവരുടെ കാരവാൻ ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി.
സെറ്റിൽ പൊതു ഉപയോഗത്തിനായി ഒരു കാരവാൻ മാത്രം നൽകിയാൽ അത് ഉദ്ദേശിച്ച കാര്യം നിറവേറ്റില്ലെന്ന് പറയപ്പെട്ടു. സെറ്റിലെ നിരവധി സ്ത്രീകൾ ഒരു കാരവാൻ ഉപയോഗിച്ചാൽ ടാങ്ക് കവിഞ്ഞൊഴുകുകയും അങ്ങനെ ശൗചാലയം ഉപയോഗയോഗ്യമല്ലാതാകും. അതിനാൽ ഓരോ സെറ്റിലും ഒരു കാരവാൻ നൽകുന്നത് പ്രശ്നം പരിഹരിക്കില്ലെന്ന് നിരവധി സാക്ഷികൾ പറഞ്ഞു. ചില സാക്ഷികൾ പറഞ്ഞത് അവരുടെ ഉപയോഗത്തിനായി സെറ്റിൽ ഈ ടോയ്ലറ്റുകൾ ലഭ്യമാക്കണമെന്നും അല്ലെങ്കിൽ അതിന്റെ അഭാവത്തിൽ കാരവാനുകൾ ക്രമീകരിക്കണമെന്നുമാണ്. പ്രൊഡക്ഷൻ യൂണിറ്റ് കുറഞ്ഞത് ഈ ടോയ്ലറ്റുകൾ വാടകയ്ക്കെടുത്തെങ്കിലും ഉപയോഗയോഗ്യമായ അവസ്ഥയിൽ നിർബന്ധമായും ലഭ്യമാക്കണമെന്ന് അവർ നിർബന്ധിച്ചു. ഒരു പ്രൊഡക്ഷൻ ഹൗസിന് ഈ ടോയ്ലറ്റുകൾ വാങ്ങാൻ കഴിയും. എന്നാൽ ആരും ഇതിന് പ്രാധാന്യം നൽകുന്നില്ല. സെറ്റിൽ ശൗചാലയവും വസ്ത്രം വസ്ത്രം മാറാനുള്ള മുറിയും ഒഴിവാക്കാനാവാത്ത സൗകര്യമായി കണക്കാക്കണമെന്നും എല്ലാ സെറ്റിലും ഇത് ഉറപ്പിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും സിനിമയിലെ നിരവധി സ്ത്രീകൾ ആവശ്യപ്പെട്ടു. കുറച്ച് പുരുഷന്മാരും ഈ നിലപാടിനെ പിന്തുണച്ചെങ്കിലും ഇപ്പോഴും അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ സെറ്റിൽ ശൗചാലയമോ വസ്ത്രം മാറാനുള്ള മുറിയോ നൽകുന്നില്ല. എല്ലാ പ്രൊഡക്ഷൻ ഹൗസുകളും ലൊക്കേഷനിൽ ഈ ടോയ്ലറ്റുകൾ ക്രമീകരിക്കണമെന്ന് സിനിമയിലെ സ്ത്രീകൾ നിർബന്ധിച്ചു. നിർമ്മാതാക്കളുടെ അഭിപ്രായത്തിൽ കാരവാനുകളെ അപേക്ഷിച്ച് ഇത് ചെലവ് കുറഞ്ഞതാണ്. എന്നാൽ ഈ ടോയ്ലറ്റുകൾ നൽകുകയാണെങ്കിൽ അവ ഉപയോഗയോഗ്യമായ അവസ്ഥയിലായിരിക്കണമെന്നും കൂട്ടിച്ചേർത്തു. മലയാള സിനിമാ മേഖലയിൽ ഈ പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്നത് അത് പുരുഷാധിപത്യമുള്ളതിനാലാണെന്നും ഒരു സ്ത്രീയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പുരുഷന്മാർ മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലെന്നും വിവിധ സാക്ഷികൾ പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യം സിനിമയിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ, മറ്റൊരു തൊഴിൽ തൊഴിലിടത്തും നിൽക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. സിനിമയിലെ എല്ലാവർക്കും ഈ പ്രശ്നം അറിയാമെന്ന് ഒരു പ്രശസ്ത കലാകാരൻ പറഞ്ഞു. ഇത് അമ്മയിലെ നിരവധി അംഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അമ്മയുടെ യോഗത്തിൽ ശൗചാലയ പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച നടന്നു. നിർമ്മാതാക്കളുടെ അസോസിയേഷൻ വഴി ശൗചാലയങ്ങൾ ലഭ്യമാക്കാൻ അമ്മ ആവശ്യപ്പെട്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. എന്നാൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടരുകയാണ്. സിനിമാ മേഖലയിലെ ഈ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ പുരുഷന്മാരോട് ചോദിച്ചു. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും അത് മാറേണ്ടതുണ്ടെന്നും ചില പുരുഷന്മാർ സമ്മതിച്ചു. എന്നാൽ മറ്റു ചിലർ, ഒരു പ്രമുഖ നടനും ഉൾപ്പെടെ, സ്ത്രീകൾ നിരവധി വർഷങ്ങളായി സിനിമയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും യാതൊരു പരാതിയും കൂടാതെ മുന്നോട്ടു പോകുന്നുണ്ടെന്നും പറഞ്ഞു. അവർ ഏതെങ്കിലും തരത്തിൽ സാഹചര്യത്തിനൊത്ത് പൊരുത്തപ്പെടുകയായിരുന്നു. വസ്ത്രം മാറാനും മൂത്രമൊഴിക്കാനും തുണി പിടിച്ചിരുന്നു. സമീപത്തെ ചില വീടുകളിലേക്കോ മറ്റ് സൗകര്യപ്രദമായ സ്ഥലങ്ങളിലേക്കോ പോകാറുണ്ടായിരുന്നു. അതിനാൽ സിനിമയിലെ സ്ത്രീകൾ പൊരുത്തപ്പെടുന്ന ഒരു പ്രശ്നം മാത്രമാണിത്. അതിനാൽ ശൗചാലയ സൗകര്യങ്ങളുടെ അഭാവം ഗൗരവമായി കാണേണ്ടതില്ലെന്ന് സിനിമാ മേഖലയിലെ ചില പുരുഷന്മാർ പറഞ്ഞു.
ശൗചാലയങ്ങളോ വസ്ത്രം മാറാനുള്ള മുറികളോ ലഭ്യമല്ലെന്നതിനെക്കുറിച്ച് സിനിമയിലെ പുരുഷന്മാർ പറഞ്ഞത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ഗുരുതരമായ സ്ഥിതിയും ഇത്തരം സൗകര്യങ്ങളുടെ അഭാവം മൂലം സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും കണ്ടില്ലെന്ന് നടിക്കാൻ ഞങ്ങൾക്കാവില്ല. മിക്ക സാക്ഷികളുടെയും അഭിപ്രായത്തിൽ മൂത്രമൊഴിക്കാനുള്ള ആവശ്യം തടയാൻ സ്ത്രീകൾ സെറ്റിൽ വെള്ളം പോലും കുടിക്കാറില്ല. അവർ മൂത്രമൊഴിക്കാനുള്ള ആവശ്യം പിടിച്ചു നിർത്തുന്നു. ഇത് സിനിമയിലെ സ്ത്രീകൾക്ക് ശീലമായി തീർന്നിരിക്കുന്നു. അവരിൽ പലരും മൂത്രാശയ അണുബാധയും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും അനുഭവിക്കുന്നു. വസ്ത്രം മാറാനുള്ള മുറികളെ സംബന്ധിച്ച് സമിതിക്ക് മുന്നിൽ വിസ്തരിക്കപ്പെട്ട ചില സാക്ഷികളിൽ നിന്ന് ഒരു നിർദ്ദേശം വന്നത് സ്ത്രീകൾക്ക് സൗകര്യപ്രദമായി വസ്ത്രം മാറാൻ കഴിയുന്ന ഒരു ബദൽ സംവിധാനമായി ഒരു കാരവാനോ വാഹനമോ സൂക്ഷിക്കാമെന്നതാണ്. എന്നാൽ മിക്ക സ്ത്രീകളും ഈ ആശയത്തെ എതിർത്തു. കാരണം രഹസ്യ ക്യാമറകൾ എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഈ കാലത്ത് അടച്ചുറപ്പുള്ള വസ്ത്രം മാറുന്ന മുറികളിൽ അത്തരം ക്യാമറകൾ സ്ഥാപിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ അടുത്ത ദിവസം തന്നെ അവരുടെ സ്വകാര്യത സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തുകയും ഇന്റർനെറ്റിൽ പ്രദർശിക്കപ്പെടുകയും ചെയ്യും. അതിനാൽ വസ്ത്രം മാറാനുള്ള മുറിക്കായി എന്തെങ്കിലും സ്ഥിരം സംവിധാനം പ്രശ്നത്തിന് പരിഹാരമാകില്ലെന്ന് സ്ത്രീകൾ ചൂണ്ടിക്കാട്ടി. സിനിമയിലെ സ്ത്രീകളുടെ ആശങ്ക ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവർ പറഞ്ഞതുപോലെയുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകാം. ഒരു ഷെഡിലോ വാഹനത്തിലോ പോലും രഹസ്യ ക്യാമറകൾ വഴി സ്ത്രീകളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറാൻ സാധ്യതയുണ്ട്. ഓരോ സെറ്റിലും ഒരു റിങ്ങും കട്ടിയുള്ള കർട്ടനും ഉപയോഗിച്ച് താൽക്കാലികമായി ഏതെങ്കിലും ചുവരിലോ മറ്റു സ്ഥലത്തോ ഘടിപ്പിച്ച് ഉപയോഗിച്ചതിനു ശേഷം നീക്കം ചെയ്യാവുന്ന ഒരു വസ്ത്രം മാറാനുള്ള മുറി സ്ഥാപിക്കാൻ സംവിധാനമുണ്ടാക്കാമെന്ന് ഒരു സാക്ഷിയിൽ നിന്ന് നിർദ്ദേശം വന്നു. ഈ ആശയം വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു. ഓരോ സെറ്റിലും പ്രൊഡക്ഷൻ യൂണിറ്റ് ഒരു റിങ്ങും കട്ടിയുള്ള കർട്ടനും ഉപയോഗിച്ച് ഏതെങ്കിലും ചുവരിലോ മറ്റ് സ്ഥലത്തോ താൽക്കാലികമായി ഘടിപ്പിച്ച് ഉപയോഗത്തിന് ശേഷം നീക്കം ചെയ്യാവുന്ന ഒരു വസ്ത്രം മാറാനുള്ള മുറിക്കായി സംവിധാനമുണ്ടാക്കണമെന്ന് സമർപ്പിക്കപ്പെട്ടു. ഇത് നടപ്പിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതല്ല. നിർമ്മാതാക്കളുടെ പറഞ്ഞതിങ്ങനെ: സെറ്റിലെ എല്ലാ സ്ത്രീകളുടെയും ഉപയോഗത്തിനായി ഒരു കാരവാൻ നൽകുന്നത് വലിയ ചെലവ് വരുത്തിവെക്കുന്നു. പ്രധാന നായകനും നായികയ്ക്കും മാത്രമാണ് കാരവാനുകൾ നൽകുന്നത്. കാരണം അവർ കാരവാനുകൾ ആവശ്യപ്പെടുന്നു. അവർ മറ്റ് സ്ത്രീകളെ ശൗചാലയ ആവശ്യങ്ങൾക്കായി അവരുടെ കാരവാനുകൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല. ഇത്തരം ശൗചാലയങ്ങൾ നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകൾ, സഹകലാകാരന്മാർ തുടങ്ങിയവർക്ക് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന ധാരണയുമുണ്ട്. കാരവാൻ നൽകിയിരിക്കുന്ന പ്രധാന കലാകാരനോട് അഭ്യർത്ഥിക്കാൻ അവർ ധൈര്യപ്പെടുന്നുമില്ല. ഇത് വിശ്വസിക്കുക അല്ലാതെ തരമില്ല. സെറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് ശൗചാലയങ്ങൾ, വസ്ത്രം മാറാനുള്ള മുറികൾ തുടങ്ങിയ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കുക എന്നത് പ്രൊഡക്ഷൻ സെറ്റിന്റെ കടമയും ഉത്തരവാദിത്തവുമാണെങ്കിലും ഇത് ചെയ്തിട്ടില്ലെന്നും അത് ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്നതും നിർഭാഗ്യകരമാണ്.
സെറ്റിൽ ശൗചാലയങ്ങളും വസ്ത്രം മാറാനുള്ള മുറികളും ഇല്ലാത്തതിനാൽ സ്ത്രീകൾ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. പ്രൊഡക്ഷൻ സെറ്റ് ലൊക്കേഷനിൽ സിനിമയിലെ സ്ത്രീകൾക്ക് ഇത്തരം സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ പരാജയപ്പെടുന്നത് സിനിമയിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഇത് ഒരു ഗൗരവമായ വിഷയമാണ്. സെറ്റിൽ ശൗചാലയങ്ങൾ, വസ്ത്രം മാറാനുള്ള മുറികൾ എന്നീ സൗകര്യങ്ങളുടെ അഭാവം മനുഷ്യാവകാശ ലംഘനമാണെന്നതിൽ സംശയമില്ല. ഓരോ സെറ്റിലും ശൗചാലയ സൗകര്യങ്ങളും വസ്ത്രം മാറാനുള്ള മുറികളും ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ഉറച്ച അഭിപ്രായമുള്ളവരാണ്. സിനിമാ നിർമ്മാണത്തിലുള്ള അനുമതികൾ നൽകുന്നതിന് മുൻപ് പ്രൊഡക്ഷൻ ടീം ഇത്തരം സൗകര്യങ്ങൾ ലഭി ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഈ സൗകര്യങ്ങൾ സെറ്റിൽ ലഭ്യമാണെന്ന് ഉറപ്പാക്കാതെ സിനിമയുടെ നിർമ്മാണം അനുവദിക്കരുത്. അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം എല്ലാ പൗരന്മാർക്കുമുണ്ട്. ഇത് ഒരു മനുഷ്യാവകാശമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ അത്തരമൊരു അവകാശം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതാണ്. മൂത്രമൊഴിക്കാനോ സാനിറ്ററി നാപ്കിൻ മാറാനോ കാട്ടിലേക്കോ കുറ്റിക്കാടിന് പിറകിലേക്കോ പോകാൻ സ്ത്രീകളോട് ആവശ്യപ്പെടാൻ കഴിയില്ല. ഉപയോഗയോഗ്യമായ അവസ്ഥയിലും ശൗചാലയങ്ങളുടെയും വസ്ത്രം മാറാനുള്ള മുറികളുടെയും അടിസ്ഥാന സൗകര്യം ഒരു ഒഴിവാക്കലും കൂടാതെ സിനിമയിലെ സ്ത്രീകൾക്ക് നൽകേണ്ടതാണ്.
നാലാം ഭാഗം കേട്ടപ്പോൾ അഞ്ചാം ഭാഗം കേൾക്കണം തോന്നില്ലേ? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മലയാളികളെല്ലാം അറിഞ്ഞിരിക്കണം. എല്ലാവർക്കും വായിക്കാൻ കിട്ടാനില്ല എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്നത്. പതിമൂന്ന് ഭാഗങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൻ്റെ മുമ്പത്തെ മൂന്ന് ഭാഗങ്ങൾ ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് കമൻറ്റ് ബോക്സ് ആയിട്ട് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതുകൂടി കേൾക്കാം.